ബിഗ് ബോസ് വാരാന്ത്യ എപ്പിസോഡിൽ സംഘർഷത്തെ തുടർന്ന് ആശുപത്രിയിലായ ഷാനവാസിന് സഹായം വൈകിച്ചതിന് മോഹൻലാൽ മത്സരാർത്ഥികളെ രൂക്ഷമായി വിമർശിച്ചു. പുറത്താക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നെവിന് കടുത്ത ശിക്ഷയുണ്ടാകുമെന്ന് മുന്നറിയിപ്പും നൽകി. Bigg Boss Malayalam season ഏഴ് പുതിയ വീക്കെൻഡ് എപ്പിസോഡ് എത്തിയിരിക്കുകയാണ്. സംഘർഷഭരിതമായ ആഴ്ചയായിരുന്നു ഇത്തവണ കടന്നുപോയത്. നെവിൻ ഷാനവാസ് പ്രശ്നത്തിന്റെ പേരിൽ ഷാനവാസ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയെ മുൻനിർത്തി വലിയ രീതിയിലുള്ള വിമർശനമാണ് മോഹൻലാൽ ഇത്തവണ ഉന്നയിച്ചത്. ഷാനവാസ് വീണ് കിടന്നിട്ടും എട്ട് മിനിറ്റിന് ശേഷമാണ് അദ്ദേഹത്തെ കൺഫെഷൻ റൂമിലേക്ക് എത്തിച്ചതെന്നും ബിഗ് ബോസ് നിരന്തരം പറഞ്ഞിട്ടും അതിനെ അവഗണിച്ച് മത്സരാർത്ഥികൾ പരസ്പരം വഴക്ക് കൂടുന്നതിനെ വലിയ രീതിയിലാണ് മോഹൻലാൽ വിമർശിച്ചത്. നെവിൻ ഇത്തവണ എവിക്റ്റ് ആയില്ലെങ്കിൽ മോഹൻലാൽ തീരുമാനിക്കുന്നതിന് അനുസരിച്ചായിരിക്കും നെവിന് കിട്ടാൻ പോകുന്ന പണി എന്നാണ് ഇന്നത്തെ എപ്പിസോഡിൽ തീരുമാനമായിരിക്കുന്നത്. എന്താണ് നെവിന് കിട്ടാൻ പോകുന്ന പണി എന്നാണ് ഇനി പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. എന്തായാലും കടുത്ത പണി തന്നെ നെവിന് കിട്ടുന്നുണ്ടാകും. ഷാനവാസിനെ അത്രയ്ക്ക് ഉപദ്രവിച്ചിട്ടുണ്ട് നെവിൻ.